കാരണം ഒരുപാട് പ്രശ്നങ്ങളാ. ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു, അങ്ങനെ പാടാറുണ്ട്. നമ്മൾ സ്കൂളിൽ അന്ന് പഠിച്ചിരുന്നു. എന്ത്, നമുക്ക് രാവിലെ ഒരു പ്രാർത്ഥന ഉണ്ട്. ആ ദുരിതപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യൻ ആലോചിക്കുകയാണ്, ഇതിൽ നിന്നൊക്കെ ഒരു മോക്ഷം. എന്താ മോക്ഷം? മോഹക്ഷയം ആണ് മോക്ഷം. എന്ത് മോഹക്ഷയം വരേണ്ടത്? ഇവിടെ ഉദ്ധവനോട് ഭഗവാൻ പറയാണ്, നിങ്ങള് എല്ലാവരും നിങ്ങളുടെ സർവധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കണം. അത് തന്നെ ഗീത പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. ഇത് തന്നെയാണ് ഏകാദശത്തിൽ പറയുന്നത്. അതായത് ഉദ്ധവ, നീ നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ധർമ്മങ്ങളും അങ്ങോട്ട് മാറ്റിവെക്കുക. അതും എല്ലാം അപ്പൊ നിങ്ങളുടെ